ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് നാപ്പത്തഞ്ച് സെന്റ് സ്ഥലത്ത് ഒരു വളരെ നല്ലൊരു വീടാണ് ഇതിന്റെ ഓണറൊക്കെ വെളിയിൽ സെറ്റിൽ ആയി അത് കാരണം വീട് കൊടുക്കണം അത് കണ്ടോ വൺ സെറ്റപ്പ് ഒരു വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ സെറ്റപ്പ് ഒരു വീട് മെയിൻ ഹൈവേ നിന്ന് ഹൈവേന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം ഉള്ളിലായിട്ട് രണ്ട് സൈഡ് ടാർ റോഡ് ഫ്രണ്ടേജ് ഉള്ള വീടാണ് അത് നല്ല സൂപ്പർ ഒരു വീടാണ് പഠിപ്പുര വരെയുണ്ട് ഇതിന്റെ അകത്തോട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കാണണം നല്ല അടിപൊളി വീട് എന്ന് വെച്ച് അടിപൊളി ഒരു വീടാണ് അപ്പൊ ഇത് താമസിക്കാനോ നോക്കാനൊന്നും ആളില്ലാത്തോണോ ഇത് കൊടുക്കണം കേട്ടോ ഈ വൈറ്റ് മതിലുകാരണം അത്രയും ലെറ്റി കിടക്കണ രണ്ട് സൈഡും ഉണ്ട് അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ചിട്ടും വീഡിയോ കാണുക കാരണം നമ്മളിതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തിക്കൊണ്ടുവരുമ്പോൾ കാരണം കേരളം കംപ്ലീറ്റ് ആയിട്ട് നോട്ടോ അപ്പൊ നിങ്ങൾ ലൈക്ക് അടിച്ചെങ്കിലും സഹകരിക്കണം അത് റിക്വസ്റ്റ് ഉണ്ടോ അതാ എന്താ ഒരു സെറ്റപ്പ് നോക്കി ഈ വീടിന്റെ അകത്തോട്ട് കയറിന്റെ കാഴ്ചകളൊക്കെ കാണിച്ചോട്ടെ അതിന്റെ പറമ്പിലാണെങ്കിൽ എല്ലാ സൗകര്യവും ഉണ്ട് പിന്നെ സർവേന്റിന് താമസിക്കാൻ വേണ്ടി ഔട്ട് ഡേസ് വരെ ഇതിന്റെ ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റുള്ളവര് എല്ലാ സൗകര്യവും ഉണ്ട് ഹോസ്പിറ്റൽ സ്കൂള് സകല കെ എസ് ആർ ടി സ്റ്റാൻഡ് എന്ത് വേണം എല്ലാ സൗകര്യങ്ങളും അടിപൊളി സെറ്റപ്പ് വീട് അത് നല്ല എന്താ പറയാ പോഷ് ഏരിയയിൽ നിങ്ങള് ഞാൻ എന്റെ സൗകര്യമുള്ള വീടുകളൊക്കെ കാണിച്ചാൽ അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും വേണ്ട ഇതാണ് കാർപോഴ്സ് വലിയൊരു വണ്ടി പാർക്ക് ചെയ്യാനുള്ള കാർപോജ് എന്റെ മുറ്റത്താണെങ്കിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് പട്ടിക്കൂട് പട്ടിയൊന്നും ഇല്ല ഇപ്പൊ കാരണം ഇവര് ഇവിടെ താമസവും ഇല്ല ഇത് നോക്കാനൊന്നും ആളില്ല ഇപ്പൊ ഇതിന് ഒരു സർവേന്റിനാണ് പ്രത്യേകിന് അത് തൂത്തും തുടച്ച് കഴിഞ്ഞൊക്കെ മുറ്റത്ത് വേണമെങ്കിൽ എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യുക അതിനുള്ള എല്ലാ ഫെസിലിറ്റിയും ഉണ്ട് സിറ്റോട്ടൊക്കെ മൊത്തം ഗ്രാൻഡായിട്ട് മൊത്തം ഗ്രാൻഡായിട്ടാണ് ഫിനിഷ് ചെയ്തേക്കുന്നത് അതും നല്ല ഗ്രാൻഡ് സ്റ്റോണ് മുറ്റത്തൊക്കെ ഇഷ്ടംപോലെ മരങ്ങളും ചെടികളും കാണാൻ തന്നെ ഭയങ്കര ഒരു ലുക്കാണത് വീട് വന്ന് നേരിട്ട് കാണാന്നാല് അതിന്റെ ഒരു സെറ്റപ്പ് മനസ്സിലാവുള്ളൂ കാരണം എല്ലാ സൗകര്യങ്ങളും നല്ല മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടാം മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റില് ഇല്ലാത്ത സംഭവങ്ങളില്ല ഞാനിത് നിങ്ങളെ ഒരറ്റത്ത് കാണിച്ചു തരാം എന്റെ പ്ലാവ് മാവ് വലിയ പ്ലാവാണ് വെക്കുന്നത് മാവ് ഇപ്പ ഉണ്ട് പിന്നെ എന്താ സപ്പോട്ട സപ്പോട്ടയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാക്കി ഉണ്ടേ സപ്പോർട്ട് കാഴ്ചയാണ് ഇപ്പൊ സീസൺ അല്ല അപ്പൊ ചെറുതായിട്ടിങ്ങനെ വളർന്നു തന്നെയുള്ളൂ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വെള്ളമുള്ള കിണറ് അങ്ങനെ എല്ലാ ചുറ്റിന് വിന്ററിലോക്ക് ഇട്ടേക്കുന്നു ഏഹ് കൃഷി ചെയ്യാനുള്ള സ്ഥലമൊക്കെ കംപ്ലീറ്റ് കെട്ടി തിരിച്ചിട്ടുണ്ട് അവിടെയൊക്കെ അത്യാവശ്യം അവര് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നേ താമസിക്കാനാളില്ലാത്ത ഇങ്ങനെ കിടക്കുന്നത് ഇതൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് ഒന്ന് പെയിന്റ് അടിച്ച് ഉണ്ടെങ്കി ഉണ്ടല്ലോ വേറൊരു ലെവലാണ് ഈ വീട് അത്രയും ഒരു വീടാണ് നിങ്ങൾ ഇത് മൊത്തം കണ്ടുവിട ചാമ്പമാരോണ്ട് ചാമ്പ ഒക്കെ ഒക്കെ പൂത്ത് കിടങ്ങി ഇഷ്ടം പോലെ മുട്ടിട്ടുണ്ട് ഇതൊക്കെ ഇപ്പഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫലമൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും വാഴ മാവ് അത്യാവശ്യം എല്ലാ സെറ്റപ്പ് ഈ പറമ്പിൽ തന്നെ ഉണ്ടെന്നുള്ളത് കറിവേപ്പിന് ഇഷ്ടം പോലെ ഇപ്പുണ്ട് ഇനി എന്താ മാവ് അങ്ങനെ ഒരുപാടുണ്ട് സൈഡിലൊക്കെ കംപ്ലീറ്റ് ടൈൽ ടൈലിട്ടേക്കണൊക്കെ നടക്കാങ്കിൽ ഇപ്പുള്ള ടൈലാണ് ടേക്കണേ വെള്ളം വീണാലും തെന്നൊന്നൊന്നും വേണ്ട കണ്ടോ അലക്കണ കല്ല് വരെ ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണം അപ്പൊ അത്രയും സെറ്റപ്പ് ഈ പണിതേക്കണ ഒരു വീട് ഇപ്പൊ ഇവർ ഇവിടുന്ന് താമസം മാറി കാരണം ഇത് നോക്കാനാളില്ല ആ ഒരറ്റ ഇത് കൊണ്ട് മാത്രമാണ് ഇവർ കൊടുക്കണത് പോലെ സെറ്റപ്പ് ഉണ്ട് ഞാൻ ഇപ്പൊ ആ അറ്റത്ത് നേരെയാണ് അതിന്റെ ഔട്ട് ഡോഴ്സ് അതൊക്കെ ഞാൻ കാണിച്ചത് മുരിങ്ങ മരം മുരിങ്ങക്കോലില് വരെ പുറത്തു പോകേണ്ട അതുവരെ ഇവിടെ തന്നെ ഉണ്ട് ഞാൻ വേറെ ഉണ്ട് ഫ്രണ്ടിൽ തന്നെ അങ്ങനെ അത്യാവശ്യം കൃഷിയും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു സെറ്റപ്പ് ഒരു വീട് അടുത്ത മാവ് പറമ്പിലൊക്കെ പോലെ ഫലവൃക്ഷങ്ങളാണ് ഇതാണ് ഔട്ട് ഡോഴ്സ് ഇഷ്ടം പോലെയാണ് പങ്ങാട് കിടക്കുന്ന അറ്റം വരെയൊക്കെ നാപ്പത്തഞ്ച് സെന്റ് സ്ഥലമുണ്ട് അത് അര ഏക്കറിന് വെറും അഞ്ച് സെന്റ് കറവുണ്ട് സർവെന്റിനും ഉപയോഗിക്കാനുള്ള ഔട്ട് ഡോഴ്സാണ് ഇതിൻ്റെ അകത്തും എല്ലാ സൗകര്യവും ഉണ്ട് റൂമ് കിച്ചൺ കാര്യങ്ങള് അങ്ങനെ എല്ലാരും ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അപ്പൊ ആവരാണ് ഇതിനും സൈഡൊക്കെ കംപ്ലീറ്റ് ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് ഇതൊന്ന് കഴുകി പെയിന്റ് ഇടിക്കുള്ളൂ അതിന്റെ ഇതൊക്കെ സെറ്റ് സ്റ്റെപ്പ് സ്റ്റെപ്പൊക്കെ ഉണ്ടാവും അതൊക്കെ ഗ്രാനേറ്റ് പുറത്തുട്ടിറങ്ങാനുള്ള വഴി അതിന്റെ ചുറ്റിനും ഇതൊക്കെ ഒന്ന് കഴുകി വാട്ടർ പമ്പ് ഉപയോഗിച്ച് ഒന്ന് കഴുകി പെയിന്റ് അടിച്ചാൽ വേറൊരു ലെവലാണ് കണ്ടോ പറമ്പിലൊക്കെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്ത് പറമ്പ് പുല്ല് വെട്ടണ മെഷീൻ വെച്ച് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് സെറ്റപ്പ് അയക്കാൻ ഈ പറമ്പ് വേറെ ലെവലാണ് ഇത് ഈ നാൽപ്പത്തഞ്ച് സെന്റ് സ്ഥലം എന്ന് പറഞ്ഞത് രണ്ട് പോഷണായിട്ടും കൊടുക്കെ കേട്ടോ കാരണം ഈ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലവും ഈ വീടും കൂടി നിൽക്കുക ഈ വീടി ഇരുപത്തഞ്ച് സെന്റ് ആണ് തൊട്ടിപ്പുറത്തോട്ട് ഇരുപത് സെന്റ് ആ ഇരുപത് സെന്റ് വേണമെങ്കിൽ പതിപ്പത്ത് സെന്റായിട്ട് അത് കൊടുക്കും പിന്നെ ഈ മൊത്തത്തിൽ വേണമെങ്കിൽ മൊത്തത്തിൽ അങ്ങനെയാണ് ഇപ്പൊ ഉദ്ദേശിച്ചേക്കണം വീടും ഇരുപത്തഞ്ച് സെന്റ് ചിലവും മാത്രം മതിയെങ്കിൽ അതായിട്ട് തരും അല്ലാണ്ട് അപ്പുറത്ത് വേണമെങ്കിൽ ഇരുപത് സെന്റ് ചില ഇരുപത് സെന്റ് സ്ഥലം തരും പത്ത് സെന്റ് വെച്ചാണെങ്കിൽ പത്ത് സെന്റ് തരും അങ്ങനെയാണ് ഇവര് ഇത് സെറ്റ് ചെയ്തേക്കണം ഇനി നമുക്ക് വീടിന്റെ അകത്തോട്ട് വരാം കണ്ടോ സൈഡിലൊക്കെ ചെടിയും കാര്യങ്ങളും അലവേര വരിക്കൂർക്ക അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യുന്നതാണ് സെറ്റ് ഔട്ട് കണ്ട ആറച്ച് സെറ്റ് ഔട്ടാണ് നല്ല പഞ്ഞിയെ നേരിട്ട് അതിന്റെ ലുക്കും അതിന്റെ അകോത്ത സൗകര്യങ്ങളാണ് അത് അതിനെങ്കിലും സെറ്റപ്പാണ് അതെ നമുക്ക് ഇവിടെ വലിയ നല്ല വെട്ടോം ഹാലോട്ട് വെട്ടം വെളിച്ചം കിട്ടാണ്ട് വലിയ ജനലും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണം അങ്ങനെ എല്ലാം പക്കാ സെറ്റപ്പാണ് നമുക്കിനി വീടിന്റെ അകത്തോട്ട് വരാം വീടിന്റെ ഫ്രണ്ട് ഡോർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലിപ്പ വാതിലാണ് കൊടുത്തേക്കണം അത് കാരണം രണ്ട് കൊടുത്തേക്കണം കണ്ടോ അത്രയും വലിയ വാതിലാണ് വീടിന് കൊടുത്തേക്കുന്നത് കാരണം ഇത്രയും വലിയ വീടല്ലേ അപ്പം അതിൻ്റെതായ സെറ്റപ്പ് ഉണ്ട് അടിപൊളി ഗ്രാനൈറ്റ് ആണ് ഫ്ലോർ ചെയ്തേക്കണം ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വന്നത് നിങ്ങളുടെ ലിവിങ് ഏരിയ എങ്ങനെയുണ്ടെന്ന് നോക്കി എന്താ ഒരു വലിപ്പം നോക്കി ഇത് നിങ്ങളുടേതായ രീതിയിൽ ഒന്ന് സെറ്റ് ചെയ്യണ്ടെങ്കിൽ ഉണ്ടല്ലോ വൺ സെറ്റപ്പ് ാണ് മുകളിലത്തെ ഇതൊക്കെ ഉണ്ടാകും കംപ്ലീറ്റ് കറിവിങ്ങൊക്കെ കൊടുത്ത് നല്ല ലുക്കാണ് ഇത് സ്റ്റെയർ കേസ് ഉണ്ടാ സ്റ്റെയർ കേസ് അവിടെ നിന്ന് കറങ്ങിയാണ് കയറി പോണത് അത് തന്നെ കാണാൻ വേണ്ടി ഭംഗിയാണെന്ന് അറിയോ അതാ എന്താ ലുക്ക് നോക്കി അത് ആര് വന്ന് കണ്ടാലും ഇഷ്ടപ്പെട്ടു ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ പന്തളത്താണ് പന്തളം നിന്ന് രണ്ട് കിലോമീറ്റർ കൊട്ടാരക്കര റൂട്ടിൽ അവിടെ നീ വീട് സ്ഥിതിയാണ് അത് ഹൈവേയാണ് വേറെ ഇരുന്നൂറ് മീറ്റർ നടന്നു പോകാനുള്ള ദൂരം എന്നിട്ട് ഇവിടെ നിങ്ങക്ക് ടിവിയും കാര്യങ്ങളൊക്കെ കാണാനോ ഒഴിക്കാനൊക്കെ ആയിട്ട് ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട് അവിടെ അത്യാവശ്യം വലിയൊരു സ്പേസ് ആണ് ഇത് കഴിഞ്ഞ അപ്പുറത്തോട്ട് വരണമെങ്കിൽ നിങ്ങള് ഡൈനിങ് ഏരിയ ആണ് വിശാലമായ ഒരു ഡൈനിങ് ഏരിയ ഇവിടെ കബോർഡ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് എല്ലാ കബോർഡും തടിയിലാണ് ഫിനിഷ് ചെയ്തേക്കണം എല്ലാം തേക്കാണ് അതിൻ്റെതായ ഒരു സെറ്റപ്പ് എല്ലായിടത്തും ഉണ്ട് ഇതിന്റെ വാഷ് കൗണ്ടറാണെ കാണണം അതും നല്ല മോഡൽ വാഷ് കൗണ്ടർ കണ്ട എന്താ ഒരു ലുക്ക് നോക്കി ഈ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി ഉദ്ദേശിക്കുന്നത് ഒരു കോടി എഴുപത്തി ലക്ഷം രൂപ പിന്നെ മറ്റേ ഇരുപത് സെന്റ് സെന്റിന് മൂന്നേഴ് ലക്ഷം രൂപ വെച്ച് കണ്ട ഇവിടെ ഓവനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ ഇത് കംപ്ലീറ്റ് കബോർഡും തടിയാണ് തേക്കാണ് ഇതാണ് കിച്ചൺ മെയിൻ കിച്ചൺ ആണ് കാണുന്നത് അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള കിച്ചൺ അപ്പൊ ഞാൻ പറഞ്ഞല്ലേ ഇതിന്റെ ഈ വീടിനും ഈ ഇരുപത്തി സെന്റ് സ്ഥലത്തിനും കൂടി നിങ്ങൾക്ക് ഒരു ഒന്ന് ഒരു കോടി ഇരുപത്തഞ്ചു ലക്ഷം രൂപ കിട്ടും അല്ല ഇതിന്റെ കിച്ചൺ സ്ലാബിനൊക്കെ ഇട്ടേക്കണ ഗ്രൂപ്പ് എല്ലെന്നും വന്ന ഗ്രാനൈറ്റ് ആണ് അത് കല്ലിന അറുന്നൂറ്റഞ്ചുരം രൂപ സ്ക്വയർ ഫീറ്റിന് വിലയുണ്ട് അതിന്റെ വാതലും കാര്യങ്ങളും എല്ലാവരും തേക്കാണ് വൺ സെറ്റപ്പിലുള്ളൊരു ഇത് പിന്നെ ഇവിടെയാണെങ്കിൽ ആണെങ്കിൽ ഇവിടെ ഒരു ചെറിയ ഒരു ഏരിയ കൊടുക്കേണ്ടത് ഇവിടെയാണ് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് റൂഫിലോട്ട് മാറ്റാൻ പറ്റും ഇപ്പൊ ഇത് വീടിന്റെ അകത്താണ് സെറ്റ് ചെയ്തേക്കണമെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇവിടെ കബോർഡും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് അതെല്ലാം തേക്ക് തന്നെ ഉണ്ട് എല്ലാം നല്ല കാതലുള്ള തേക്കാണെങ്കിൽ കൊടുത്തേക്കണം അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വാഷിംഗ് മെഷീൻ സെറ്റപ്പ് ഒക്കെ വീടിന്റെ മുകളിലോട്ട് മാറ്റാം അവിടെ ഇത്തിരി ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ഉണ്ടെങ്കിൽ ഇത് അവിടെയൊക്ക അപ്പൊ അലക്കാനോ ഉണക്കാനൊക്കെ ഭയങ്കര സൗകര്യമാണ് ഇത് സ്റ്റോർറൂം ആണ് ഇത് പൂട്ടിയിട്ട് എങ്ങനെയാണ് ഇത് തുറക്കാൻ പറ്റില്ല അതിന്റെ താക്കോലി ഏറ്റവും എടുത്തായിരുന്നു കാരണം അവരെ കുറെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ ഇത് ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഒരു ഏരിയ ഇവിടെ രണ്ട് ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് അങ്ങനെ എല്ലാത്തിനും സെപ്പറേറ്റ് ഏരിയ ആണ് കൊടുത്തേക്കണം ഇത് ഇവിടെ സർവീന ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട് അതൊക്കെ സീലിങ് ഹൈഡിൽ ടൈലിട്ടിച്ച എല്ലാം നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കണ വീട് ഇവിടെ അല്ലാണ്ട് നമുക്കുള്ള ഒരു ചെറിയൊരു വർക്കിംഗ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ല പത്രം കഴിയാൻ ഒഴിക്കാൻ നമുക്ക് റഫ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും ഇവിടെ നിന്ന് നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാനുള്ള ഒരു ഇതാ ഗ്രാനൈറ്റ് ബ്ലൂ ബ്ലൂപ്പേലാണ് കല്ല് ഭയങ്കര വിലയുള്ള കല്ലാണത് ഇനി നമുക്ക് ഒരു ബെഡ്റൂം ആയിട്ട് വേണം ഒരു ബെഡ്റൂം താഴത്തെ ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ് ആ ബെഡ്റൂമിന്റെ വലിപ്പോ സെറ്റപ്പ് നിങ്ങൾ ഒന്ന് കണ്ടുകൊട്ട പക്കാൽ ഉക്കന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാൽ ഒരു വീട് അല്ല അത്യാവശ്യം നല്ല അത് മാറ്റ് ഫിനിഷ് വുഡൻ വുഡൻ ഫിനിഷിങ്ങുള്ള മാറ്റൈലാണ് ഉപയോഗിച്ചേക്കണം അത് കാണാൻ തന്നെ അത് ഇറ്റിയുടെ ഫിനിഷിങ്ങാണ് കൊടുത്തേക്കണം പിന്നെ അതിനും കബോർഡ് കാര്യങ്ങൾ അത്താട്ടിയുടെ കബോർഡാണ് എല്ലാത്തിനും കൊടുത്തേക്കണം അത് നല്ല മോഡലാണ് എല്ലാം ചെയ്തേക്കണം എല്ലാം നല്ല ഗ്രാൻഡ് ഈ സൈഡിലും കൊടുത്തിട്ടുണ്ട് വരണം ഒരു കബോർഡ് അപ്പൊ നിങ്ങൾക്ക് റൂമിൽ അത്യാവശ്യം നിങ്ങൾ ഡ്രസ്സ് കാര്യങ്ങൾ വെക്കാനും എല്ലാത്തിനുള്ള സൗകര്യമുണ്ട് ബാത്റൂമ് ബാത്റൂമൊക്കെ സെറ്റപ്പ് പറഞ്ഞാൽ മൊത്തം സീലിംഗ് ഹൈറ്റിലാണ് ടൈലൊട്ടിച്ചേക്കണം ഇത് ഒരു വൈറ്റ് കോമ്പിനേഷൻ ആണ് കൊടുത്തേക്കണം എല്ലാം നല്ല മീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഇത് താമസിക്കാനും നോക്കാനും ആളില്ലാത്ത ഒറ്റ കാരണം കാരണം അവർ കൊടുക്കണത് അത് നല്ല സെറ്റപ്പിലുള്ള ഒരു വീട് ഇത് രണ്ടാമത്തെ ബെഡ്റൂം ആണ് രണ്ടാമത്തെ ബെഡ്റൂം അതുപോലെ തന്നെ നല്ല ആണ് ബെഡ്റൂമാണ് ഇതും അതുപോലെ തന്നെ വുഡൻ ഫിനിഷിങ്ങിന്റെ ടൈലാണ് കൊടുത്തേക്കണം എല്ലാ റൂമും എ സിയും വേദികളാണ് പിന്നെ ഇത്രയും വലിയ വീട്ടിൽ എ സി കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല എല്ലാ ഫർണിച്ചറും ഉണ്ട് നിങ്ങൾക്ക് വന്ന് താമസിച്ചാൽ മാത്രം മതി അത് ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട് അതിന്റെ തൊട്ടുപിടത്തായിട്ട് നിങ്ങളുടെ കബോർഡ് കാര്യങ്ങൾ എല്ലാം ഉണ്ട് അതാ നല്ല പക്ക സ്റ്റോറേജുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കബോർഡാണ് എല്ലാ റൂമിലും കൊടുത്തേക്കണം അതായത് ഇവിടെ നിങ്ങൾക്ക് ഒരു വാഷ് കൗണ്ടർ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇനി ഇതിന്റെ ബാത്റൂം അതാ എന്താ ഒരു ലുക്ക് നോക്കി ഇവിടെയും എല്ലാ സെറ്റപ്പും ഉണ്ട് ഇതിൻ്റെ ടബ് ടബ് വരുണ്ട് കിടന്ന് കുളിക്കാനുള്ള ടബ് കറിന്റെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട് അതായത് നല്ലൊരി സെറ്റപ്പിലുള്ള ഒരു വീട് ഒരു സാധനവും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എല്ലാ സാ സൗകര്യവും ഇവിടെ തന്നെ ഉണ്ട് വരാ വാങ്ങിക്ക താമസിക്കാം ഇനി അത് മുകളിലത്തെ നിലയിലോട്ട് കയറാം അത് സ്റ്റെയർ കേസ് തന്നെ കാണാൻ എന്ത് ഭംഗിയാണ് നോക്കി ആർച്ച് സ്റ്റെയർ കേസ് അത് ഹാൻഡ്രൈലൊക്കെ സ്റ്റെയിൽസ് സ്റ്റീലില് ഫിനിഷ് ചെയ്തേക്കണേ ഗ്രാനൈറ്റ് അതൊരു ചെറിയ ഹൈറ്റിലാണ് കൊടുത്തേക്കണം വലിയ ഹൈറ്റ് ഒന്നും ഇല്ല നമുക്ക് സ്റ്റെപ്പ് വലിയ ചെറിയ ഹൈറ്റ് ആണ് പെട്ടെന്ന് നമുക്ക് വലിയ ആയാസം തോന്നുകൊണ്ട് കയറാനും ഇറങ്ങാനൊക്കെ പറ്റും എൻ്റെ മുകളിലത്തെ ഹാളാണ് ഈ കാണണം അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാള് ഇവിടെ സ്പോട്ട് ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടോ മുകളിൽ അതിട്ടുണ്ടെങ്കിൽ നല്ല താഴെത്തോട്ട് വരെ നല്ല വെട്ടം കിട്ടും എന്താ വൺ ഒരു വീട് ഇനി ബെഡ്റൂം വേണം നമുക്ക് അത് നേരെ കാണുന്നത് ഒരു ബെഡ്റൂമാണ് അപ്പുറത്ത് നേരെ കാണത്ത് ബാൽക്കണി ഉണ്ട് എല്ലാം ഞാൻ വിശദമായിട്ട് കാണിച്ചതാ എന്താ സ്പോട്ടിലേക്ക് ഇട്ടി നമുക്ക് കണ്ട ഇത് അതേപോലെ തന്നെ വുഡൻ ഫിനിഷ് ചെയ്തേക്കണം ബെഡ്റൂം ബെഡ്റൂം എല്ലാം വുഡൻ ഫിനിഷ് ചെയ്യാൻ കൊടുത്തേക്കണം ഫ്ലോറ് അതുപോലെ തന്നെ കബോർഡ് കാര്യങ്ങൾ എല്ലാ സൗകര്യവും എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട് കാരണം ഒരു ലക്ഷറി വീടിനുള്ള എല്ലാ സെറ്റപ്പും ഞാൻ പറഞ്ഞു തന്നത് അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ള നമ്മുടെ ഡിസ്പ്ലേ കാണാൻ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി കണ്ടാ ഇതിന്റെ കബോർ കബോഡൊക്കെ ഏകദേശം എല്ലാ റൂമിലും ഒരുപോലെ തന്നെ കാരണം ഒരു ആർച്ച് പോലെ എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇവിടെ വാഷ് കൗണ്ടർ കാര്യങ്ങൾ താഴത്തെ പോലെ തന്നെ കൊടുത്തിട്ടുണ്ട് എല്ലാനും ഒന്നിനൊന്ന് വെറൈറ്റി ആണ് ഒരേ മോഡലുകളെല്ലാം പല മോഡലുകളും ഞാൻ കൊടുത്തേക്കണം അപ്പൊ നമുക്കൊരു ആരോചതെന്ന് തോന്നില്ല അത്രയും സെറ്റപ്പിലുള്ള ഈ ബാത്റൂമിനും അതുപോലെ തന്നെ ടബ് കാര്യങ്ങളെല്ലാം ഉണ്ട് എല്ലാനും ബ്രാൻഡ് മെറ്റീരിയലാണ് ഉപയോഗിക്കാൻ വേണ്ട ഇതിൻ്റെ അകത്തും കിടന്ന് വിളിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളും എല്ലാം ഉണ്ട് എല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ ആണ് ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവര് നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം ഇനി ഞാൻ ആ ബാൽക്കണിയും കാര്യങ്ങളൊന്നും കാണിച്ചത് അത് നമുക്ക് ആ ബാൽക്കണിക്ക് ഇറങ്ങി ഇപ്പുറത്തേക്കൂടെ വരാൻ പറ്റും അത് ഇനി ഈ ഇവിടെ ഞാൻ തുറന്ന് കാണിച്ചതാ ഇത് ലോക്കാണ് തുറന്നേക്കട്ടേടാ ജസ്റ്റ് എ മിനിറ്റ് ഇത് ഓപ്പൺ ഏരിയ വലിയൊരു ഓപ്പൺ ഏരിയ നല്ല വലിപ്പുള്ള ഒരു ഓപ്പൺ ഏരിയ നമുക്ക് ഇപ്പുറത്തെ ബാൽക്കണിക്ക് വരാ അത് ഇക്കിടെ കണങ്ങി ഇപ്പുറത്തേക്കിവിടെ വരാം ഇവിടെ താഴെത്തോട്ട് നോക്കുമ്പോഴുള്ള ഒരു ലുക്ക് കണ്ട നല്ല വിശാലമായ ഹാളും കാര്യങ്ങളും എല്ലാം കാണാൻ പറ്റും അതും നല്ല അത് സ്വന്തം ആവശ്യത്തിനൊരു പണി തേക്കണം അത്രയും ഗ്രാൻഡായിട്ടാണ് പണി തേക്കണം ഇതാണ് ഇപ്പുറത്ത് ഞാൻ ആദ്യം കാണിച്ചതല്ലേ പുറത്തുവിട്ടിറങ്ങാനുള്ള ബാൽക്കണി കംപ്ലീറ്റ് ടൈലൊക്കെ ഇട്ട് അല്ല ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് നമുക്ക് ഇതീ കൂടി കറങ്ങി അപ്പുറത്തേക്കൂടി വരാൻ പറ്റും അല്ല ഇവിടെ വൈകുന്നേരം പോകുമ്പഴേക്കും കാറ്റൊക്കെ കൊണ്ട് വർത്താനം ഒക്കെ പറഞ്ഞിരിക്കാം നമ്മുടെ ഔട്ടേഴ്സ് കൂടെ നോക്കിയ കാണാൻ പറ്റും അങ്ങനെ എല്ലാവിധ സെറ്റപ്പും ഉണ്ട് നമുക്ക് ഇതിലേക്ക് ഇറങ്ങി അപ്പുറത്തെ ടൗറിൽ ഇപ്പൊ തുറക്കുന്നാണെങ്കിൽ ചേരാൻ തോന്നില്ലേ അതീക്കൂടി കയറി വരാൻ പറ്റും നമുക്ക് ഇതീ കൂടി കണ്ടു ആ ആർച്ചി കറങ്ങി ഇവിടെ ഒക്കെ വൈകുന്നേരം കസേരയൊക്കെ ഇട്ടൊക്കെ ഇരുന്ന് വർത്താനം പറഞ്ഞിരിക്കാം അവിടെ സമയം പോകാനും കാണാം എല്ലാരും നല്ല രീതി ഫില്ലറൊക്കെ കൊടുത്ത് പക്ക സെറ്റപ്പ് ഈ പണിതേക്കണ ഒരു വീട് ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ചെടി കാര്യങ്ങള് നമ്മൾ വടിപ്പുര എല്ലാം കാണാം നമ്മ ഈ വീടിന്റെ രണ്ട് സൈഡും ടാർ റോഡാണ് അത് നേരെ ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ കഷ്ടിയുണ്ടാവുള്ളൂ ഇരുന്നൂറ് മീറ്റർ വരിവില്ലെന്നു കൊണ്ട് നടന്നു പോകണമുള്ളൂ മെയിൻ ഹൈവേയിലോട്ട് നേരെ ചെന്ന് കയറണത് പന്തളം കൊട്ടാരക്കര ഹൈവേയിലോട്ടാണ് കൊട്ടാരക്കര അല്ലെ മാവേലിക്കര ഹൈവേയിലോട്ട് പറഞ്ഞു മാറിപ്പോ മാവേലിക്കരയും കൊട്ടാരക്കരയും ഇവിടെ സൈഡിലുള്ള വീടുകളൊക്കെ കണ്ടാ എല്ലാരും നല്ല ഗ്രാൻഡ് വീടുകളാണ് അത്രയും സെറ്റപ്പിലുള്ള ഇതാണ് അതാ ഇവിടെ ഈ പോഷനിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് റൂം എടുക്കണമെങ്കിൽ എടുക്കാ ഈ ഒരു പോർഷൻ കണ്ട ഇത് ഇത്രയും ലെങ് വേണമെങ്കിൽ വലിയ റൂം എടുക്കണമെങ്കിൽ എടുക്കാം ഇപ്പൊ ഈ വീടിന് മൂന്ന് ബെഡ്റൂമേ ഉള്ളൂ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് നാല് ബെഡ്റൂം ആക്കാം അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ വരെ ഗുഡ് ബൈ